നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൾസർ സുനി ഏതോ യുദ്ധം ജയിച്ചിട്ട് വരുന്നത് പോലെയോ വല്ല ഓസ്കാർ അവാർഡ് മേടിച്ചിട്ട് വരുന്നത് പോലെയോ അതുമല്ലെങ്കിൽ ഒളിമ്പിക്സിൽ ഏതോ സ്വർണ്ണ മേടിച്ച ജേതാവായി വരുന്നത് പോലെയൊക്കെയാണ് ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നത്. പൾസർ സുനി ജാമ്യം കിട്ടി ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ അവിടെ പുഷ്പവൃഷ്ടി വരെ നടത്തി എന്നാണ് കാണുന്നത്. അതുമാത്രമല്ല, അവിടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്നൊരു നീച സംഘടന, എന്ത് സംഘടനയാണോ അതോ ഉണ്ടാക്കിയെടുത്താണെന്ന് എല്ലാവർക്കും അറിയാം. അവരും അവിടെ വന്ന് പൾസർ സുനിക്ക് കീജയ് വിളിച്ചതായി കാണുന്നു. ഒരു കാര്യം മാത്രം ആലോചിക്കണം, കേരളത്തിൽ ഇനി അമീറുൽ ഇസ്ലാമിനോ ഗോവിന്ദചാമിക്കോ ഒക്കെ കീജയ് വിളിക്കാനും ഫാൻസുകാരുണ്ടാകാനും അധിക സമയമൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ ആയി കാണണം. ഈ പൾസർ സുനിയെ പോലെ ഒരു നീചന് ജാമ്യം മേടിച്ചു കൊടുത്ത്, ആ മേടിച്ചു കൊടുത്ത ജാമ്യവും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ജയിലിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാളെ ഇങ്ങനെ മാലയിട്ട് സ്വീകരിക്കണമെങ്കിൽ ആരാണ് അതിൻ്റെ പിന്നിലുണ്ടാവുക? ഈ നടിയാക്രമിക്കപ്പെട്ട കേസിലെ 8-ാം പ്രതിയായിരുന്ന ദിലീപ് കാക്കനാട് ജയിലിൽ നിന്നും പുറത്തു വന്നപ്പോൾ അവിടെ കുറേയധികം ആളുകൾ തടിച്ചുകൂടിയിരുന്ന എല്ലാവരും കണ്ടു കാണും. അന്ന് തടിച്ചുകൂടിയിരുന്നതിൽ ഏറ്റവും കൂടുതൽ ബംഗാളികളാണെന്നുള്ളത് മറ്റൊരു വസ്തുത. ബംഗാളികളെ വരെ ഇറക്കി, കൂലിക്കാണ് ആളിനെ ഇറക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ വരെ ഇറക്കി അവിടെ വലിയൊരു ഓളം വരുത്തി തീർത്ത് ജനപ്രിയന്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്നൊരു പ്രതീതി വരുത്താൻ അവിടെ വലിയൊരു ആൾക്കൂട്ടം സൃഷ്ടിച്ചു. ആ ആൾക്കൂട്ടത്തിൽ അന്ന് പെട്ട ഒരാളാണ് ധർമ്മജൻ ബോൾഗാട്ടി, 8-ാം പ്രതിയായ ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സിനിമാ നടനും കൂടിയായ ധർമ്മജൻ ബോൾഗാട്ടിയും അതേപോലെ അവിടെ അന്ന് സന്നിഹിതനായി. ബോൾഗാട്ടി കണ്ണു നിറഞ്ഞ് അവിടെ നിന്നും കരഞ്ഞു. എന്നിട്ട് തന്റെ സ്നേഹിതനെ ആശ്ലേഷിക്കാൻ വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ. ഈ പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ ആശങ്കകൾ ഒരുപാടാണ്. കോടതി ചില കർശന നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഒരു സിമ്മേ ഉപയോഗിക്കാവൂ, ഒരു ഫോണേ ഉപയോഗിക്കാവൂ, എറണാകുളം വിട്ടു പോകരുത്, വേണ്ടല്ലോ.
അതുപോലെ പത്രക്കാരുമായി സംസാരിക്കരുത്, വളരെ നല്ലത്. പക്ഷേ ഇതേപോലെ നേരത്തെ ദിലീപിന് വളരെ കർശന വ്യവസ്ഥകളോടെ ജാമ്യം കൊടുത്തപ്പോ ജാമ്യം കിട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് സായി ശങ്കർ എന്ന IT വിദഗ്ധനെ കൊണ്ട് ആ ഫോണിലെ വിവരങ്ങൾ മുഴുവൻ മായിച്ചു കളഞ്ഞത്. അതൊക്കെ കേരളം മറന്നിട്ടില്ല. അതിൻ്റെ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്, അത് കോടതിയിലും ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോ ഈ കർശന വ്യവസ്ഥകളൊക്കെ കൊടുത്തു. പക്ഷേ ജയിലിൽ നിന്ന് ഈ പൾസർ സുനി കയറിപ്പോയത് അയാളുടെ സുഹൃത്തുക്കളുടെ ഒപ്പമാണ്. ആ സുഹൃത്തുക്കൾ ആരാണെന്ന് പരിശോധിച്ചാൽ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമാകും, അതിനകത്ത് ഏതെങ്കിലും മറ്റു പ്രതികളുടെ ആളുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളത്. ഇനി അതുമാത്രമല്ല, പോകുന്ന വഴിക്ക് തന്നെ സംഗതികളൊക്കെ ഇന്നലെ ഡീലായിട്ടുണ്ട്. നോക്കിക്കോണം, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ വിളംബരം പൾസർ സുനിയുടെ വായിൽ നിന്ന് തന്നെ കോടതിയിലേക്ക് വരും. ഇനി പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിക്കുമ്പോൾ ഈ മെമ്മറി കാർഡ് ഞാൻ കൊടുത്തതല്ല, ഇത് പോലീസ് ഫാബ്രിക്കേറ്റഡായി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ കേസിന് ഏറ്റവും വലിയ തിരിച്ചടിയാകും. ജയിലിൽ നിന്ന് കത്തെഴുതിയത് താൻ കുറച്ച് പണത്തിന് ആവശ്യമുള്ളത് കൊണ്ട് ദിലീപിന് എഴുതിയതാണ്, ഞാൻ അയാളെ കുടുക്കാൻ ചെയ്തതാണ് എന്നൊരു വാചകം പറഞ്ഞാലും പൾസർ സുനി കോടീശ്വരനാകും. കോടീശ്വരനായ പൾസർ സുനിയെ വീണ്ടും പൾസറിലല്ല, ചിലപ്പോൾ ബെൻസ് സുനിയായി നമ്മൾ കാണേണ്ടി വരും. ഇനി അതുമല്ലെങ്കിൽ, ഇത് രണ്ടും നടന്നില്ലെങ്കിൽ ചിലപ്പോ ഈ കാര്യങ്ങളൊക്കെ പറയാൻ പൾസർ സുനി ഈ ലോകത്ത് തന്നെ ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. ഇതൊക്കെ വരാനിരിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതിൽ സംശയമില്ല. കാരണം അത്രയ്ക്കും പ്രബലരാണ് എതിർഭാഗത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഈ എട്ടാം പ്രതി ദിലീപിന്റെ ചില ആളുകളൊക്കെ ചാനലിൽ വന്നിരുന്ന് കൂവി നെളിപ്പിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മെഴുകാൻ നിൽക്കുന്ന ആളുകൾ പ്രധാനികളാണ് രാഹുൽ ഈശ്വറും അതേപോലെ സജീവ് നന്ദിയാട്ടുമൊക്കെ. ഇപ്പോൾ തന്നെ വെളുപ്പിക്കൽ തുടങ്ങി ഭയങ്കരമായി. ആ വെളുപ്പിക്കൽ തുടങ്ങിയപ്പോ അവർ തന്നെ പറയുന്നുണ്ട്, ദിലീപിന് ഈ പ്രതി ഇറക്കിയിട്ട് എന്താണ് ആവശ്യം? അവർ ശത്രുക്കളല്ലായിരുന്നോ? ശരിയാണ്, ശത്രുക്കളായിരുന്നു. ആ സുപ്രീം കോടതിയിൽ നിന്ന് ഏതാണ്ട് കോടിയോളം രൂപ കൊടുത്തിട്ട് ഈ ദരിദ്രനായ പൾസർ സുനിയെ പുറത്തിറക്കിയതിൻ്റെ കഥയൊന്ന് ആലോചിച്ചാൽ, ആ വക്കീലന്മാരുടെ ചരിത്രമൊന്ന് ആലോചിച്ചാൽ, ആ 3 വക്കീലന്മാർ ആർക്കൊക്കെ വേണ്ടി നേരത്തെ സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുണ്ട് എന്നറിയാൻ പറ്റും.
അതിൽ എട്ടാം പ്രതി ദിലീപിന് വേണ്ടി ഹാജരായ ഒരു വക്കീലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ സംഗതിയുടെ കിടപ്പോശം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾ അങ്ങ് പോകുന്നത്. കാത്തിരുന്ന് കാണാം.